കൊള്ളാം കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്.
കൊള്ളാല്ലേ? സൂപ്പർ ആയിട്ടുണ്ടല്ലേ?
എന്തോന്ന്?
അല്ല, ഷർട്ട് എന്റെ പുതിയ ഷർട്ടാ, കൊള്ളാല്ലേ?
ആ, കൊള്ളാം കൊള്ളാം, പഷ്ടായിട്ടുണ്ട്.
യ്യോ. എന്നാ, ഇതുകൂടി പൊടിക്ക്. ആകെ ഇവിടെ കുറച്ച് ബലൂണാണുള്ളത്. ഒരു ബലൂണല്ലേ, ഇടുക്കി ഡാമൊന്നും അല്ലല്ലോ, ചെലപ്പോ പൊട്ടിയതൊക്കെ ഇരിക്കും. ഇനി ബലൂൺ എങ്ങാനും പൊട്ടിയ നിന്റെ ശമ്പളത്തിൽ നിന്നായിരിക്കും കട്ട്. അപ്പൊ പഠിക്കും. ഓ, സൂക്ഷിച്ചോളാം, പച്ചരി പ്രഷറായി പോയില്ലേ.
ഇന്ന് ഞാൻ ഈ റിബൺ വെച്ച് ഇവിടെ താജ്മഹൽ പണിയും. ലിജിയുടെ ഡെക്കറേഷൻ കമ്പനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഹലോ, പറയടി. ഓ തന്നെ, അയ്യോ
എപ്പാ?
ആ
ഓ, ഒരു കട്ടിലൂടെ കൊണ്ടുവരാത്ത എന്ത്? അങ്ങ് വിശാലായിട്ട് കിടക്കായിരുന്നല്ല. അത് പോയി ഒന്ന് വലിച്ച് കെട്ട്.
ആ ആ
Hello hello, mic testing, hello. ഒരല്പം ഒന്ന് ബാസ് കേറ്റിയേ. ആ ആ ആ, ഓക്കെ ഓക്കെ. വേദിയിലിരിക്കുന്ന അധ്യക്ഷൻ, സദസ്സിലിരിക്കുന്ന നാട്ടുകാരെ, പ്രിയപ്പെട്ട എന്റെ കൂട്ടുകാരെ.
കഴിഞ്ഞ പോ. ഒരു മൈക്ക് ഓപ്പറേറ്റർ വന്നിരിക്കുന്നു. ഹലോ,
ആ, ഓക്കെയാണ്. ഇവിടെ എല്ലാം സെറ്റല്ലേ?
ഓക്കെ അല്ലേ?
ഓക്കെ, റെഡിയാണ്.
സെറ്റ് സെറ്റാണ് മാഡം.
ബഹുമാനപ്പെട്ട I P S ഉദ്യോഗസ്ഥ ഗൗരി മാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് മാഡത്തിനെ സ്നേഹത്തോടെ സ്റ്റേജിലേക്ക് ക്ഷണിക്കാം. വിശിഷ്ട അതിഥികൾ സ്റ്റേജിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Good morning everyone. നമ്മുടെ സ്കൂളിലെ സിൽവർ ജൂബിലി ആഘോഷവും പത്താം ക്ലാസ്സിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളുടെ അനുമോദന ചടങ്ങുമാണ് ഇന്നിവിടെ നടക്കുന്നത്. അല്പം തിരക്കുള്ളതിനാൽ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഉദ്ഘാടനത്തിനായി ബഹുമാനപ്പെട്ട I P S officer Miss Gauri ലക്ഷ്മിയെ ഏറെ ആദരവോടെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആദ്യം തന്നെ വിജയികളായ കുട്ടികൾക്ക് എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വിജയത്തിലേക്ക് എത്താൻ കഴിയാതെ പോയ ഒത്തിരി കൂട്ടുകാർ ഇവിടെ ഉണ്ടാകും. അവരെ കൂടി ഞാൻ ഈ അവസരത്തിൽ ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുകയാണ്. അവരിൽ ഞാൻ കാണുന്നത് എന്നെ തന്നെയാണ്. ഒരു നീണ്ട പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. ഞാനൊരു കഥ പറയാം, ജീവിതഗന്ധമുള്ള കഥ.
കാടുണ്ടോ മേടുണ്ടോ കാട്ടുകുരുവിക്ക് കൂടുണ്ടോ, മുളന്തണ്ടുകളാടണ മേളമുണ്ടോ, മലങ്കാടിനെ കാക്കണ ദൈവത്തിൽ നിന്ന് കാണമറയത്ത് മാടമുണ്ടോ. കാടുണ്ടോ മേടുണ്ടോ കാട്ടുകുരുവിക്ക് കൂടുണ്ടോ, മുളന്തണ്ടുകളാടണ മേളമുണ്ടോ, മലങ്കാടിനെ കാക്കണ ദൈവത്തിൽ നിന്ന് കാണമറയത്ത് മാടമുണ്ടോ. കാട്ടാറ് വറ്റി വരണ്ട് കണ്ണീരൊഴുക്കണ് മാൻപേട, ആഴത്തിലോടിയ നേരം നിളക്കി ചേലിലൊരുക്കി മണിമേട, നെറികേടാലൊരുക്കി പൂമേട. കാടുണ്ടോ മേടുണ്ടോ കാട്ടുകുരുവിക്ക് കൂടുണ്ടോ, മുളന്തണ്ടുകളാടണ മേളമുണ്ടോ, മലങ്കാടിനെ കാക്കണ ദൈവത്തിൽ നിന്ന് കാണമറയത്ത് മാടമുണ്ടോ.
ഹാപ്പി ബർത്ത്ഡേ അച്ഛാ. അച്ഛനിത് എത്രാമത്തെ ബർത്ത്ഡേ ആണെന്നറിയോ? എവിടെ? അല്ലെങ്കിലും അച്ഛൻ എന്തെങ്കിലും ഓർത്തു വെച്ചിട്ടുണ്ടോ? ആ പിന്നെ ഗിഫ്റ്റ് വേണ്ടേ? Birthday gift. അച്ഛന്റെ മോൾ അച്ഛൻ ഇന്നൊരു സ്പെഷ്യൽ ഗിഫ്റ്റാ കരുതി വെച്ചിരിക്കുന്നത്. എന്താണെന്നറിയോ? ടാലന്റ് ടെസ്റ്റിൽ ഡിസ്ട്രിക്ട് ലെവൽ വിൻ ചെയ്ത് സ്റ്റേറ്റിലേക്ക് പോവുകയാ അച്ഛൻ്റെ ഈ മോള്. സന്തോഷായില്ലേ? സന്തോഷായില്ലേ എൻ്റെ അച്ഛന്? അച്ഛൻ എപ്പോഴും പറയാറില്ലേ വലിയ ആളാകണമെന്ന്? ഞാനതാകും അച്ഛാ, വലിയ ആളാകും. എൻ്റെ അച്ഛനാണെന്ന് പറയുന്നതിൽ അച്ഛൻ അഭിമാനിക്കാം. അമ്മ, അച്ഛൻ്റെ ബർത്ത്ഡേ അല്ലേ അമ്മ? കേക്ക് മുറിക്കാം അമ്മ.
മോള് ചെന്ന് മുറിക്ക്.
അമ്മ, ടാലന്റ് ടെസ്റ്റിന് പോവാൻ പൈസ വേണോ അമ്മ? തൊഴിലുറപ്പിന് പോയി കഷ്ടപ്പെട്ടാണ് അമ്മ പൈസ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയാം.
നീ അച്ഛന്റെ പോക്കറ്റിൽ നിന്നല്ലേ എടുക്കാറ്? നോക്ക്, അതിൽ കാണും.
ഇത് തികയോന്ന് അറിയില്ല അമ്മേ. മതിയോന്ന് ഞാൻ സാറിനോട് ചോദിക്കാം.
ഇപ്പൊ തന്നെ വൈകി, മോൾ ഇറങ്ങാൻ നോക്ക്.
ആ.
അല്ലല്ല, അമ്മയും കൂടി വരാം. അമ്മയ്ക്ക് കടയിൽ അച്ചാറും കൊടുക്കാനുണ്ട്.
ഹായ് ഡീ, സുഖാണോ? നിന്നെ കാണാനിന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ. ആ.